Hello guys. സങ്കടത്തോടുകൂടിയും അടുത്ത ട്രിപ്പ് ഉടനെ ഉണ്ടാവുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞങ്ങൾ മടങ്ങുകയാണ്. ക്യാമറമാൻ Binitta എന്നോടൊപ്പം അമ്മു.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Binitta. കൊല്ലങ്കോടെല്ലാം ചുറ്റി കണ്ടതിന് ശേഷം ഇനി നമ്മൾ യാത്ര തിരിക്കുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. നെല്ലിയാമ്പതിയിലേക്ക് പോകാനും വരാനും ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ. ചെക്ക് പോസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് യാത്ര തിരിച്ചു. കുറച്ച് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു വെള്ളച്ചാട്ടം ശ്രദ്ധയിൽപ്പെട്ടു. പോകുമ്പോൾ കുറേ വെള്ളച്ചാട്ടങ്ങൾ കണ്ടെങ്കിലും ഇതിൽ കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയായിട്ടൊരു റെയിൽപാളം കാണാം. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് പണിയെടുപ്പിച്ചിട്ടുള്ളതാണ്. ഒരു പാലത്തിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ വ്യൂ കാണാൻ പറ്റുന്നത്. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ താഴേക്ക് ഈ ഒരു വ്യൂവും കൂടി കാണാൻ പറ്റും. കുറച്ചിങ്ങ് പോകുന്ന കഴിഞ്ഞപ്പം പിന്നെ ഒരു വ്യൂ പോയിന്റ് കണ്ടു. ഈ വ്യൂ പോയിന്റിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താണെങ്കിലും മലനിരകളും ആകാശവും എല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ പോകാൻ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ്. പോപ്സ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള പ്രൈവറ്റ് പ്ലാന്റേഷനകത്തായിട്ടാണ് നമ്മുടെ ഈ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ റിസോർട്ടും ഇതിനകത്ത് തന്നെയാണ്. പോപ്സ് ഗ്രൂപ്പ് തിരുവല്ല ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടീമിൻ്റെയാണ്. അവർക്ക് ഒരുപാട് പ്ലാന്റേഷൻസ് ഉണ്ടെങ്കിലും അവരുടെ കീഴിലുള്ള ഏറ്റവും വലിയ പ്ലാന്റേഷനാണ് ഇവിടം. തേയില, കാപ്പി, ഏലം എന്നിവയൊക്കെയാട്ടോ ഇതിനുള്ളിലെ പ്രധാന കൃഷികൾ. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ വ്യൂ പോയിന്റിലേക്കുള്ള ഒരുപാട് ബോർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് ഡയറക്റ്റായിട്ട് വരാം. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ചങ്ങ് നടന്ന് നടന്ന് കഴിഞ്ഞ് കാണുമ്പോഴുള്ള വ്യൂ ആണിത്. നമ്മൾ നെല്ലിയാമ്പതി ആ പീക്ക് പോയിന്റിലെത്തി നിൽക്കുവാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എന്താ പറയേണ്ടതെന്നറിയില്ല. എന്താണേലും നിങ്ങൾ കണ്ടിട്ട് വാ. ഇതാണ് ഗൈസ് നെല്ലിയാമ്പതിയിലെ നെല്ലിമരം. എത്ര പഴക്കമുണ്ടെന്നുള്ള ആർക്കും കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഈ നെല്ലിമരമായിരിക്കും ഈ സ്ഥലത്തിന് നെല്ലിയാമ്പതി എന്ന് പേര് വരാൻ കാരണം. നമുക്ക് ഫുൾ ഒന്ന് ചുറ്റിക്കാണാം.
എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. അവിടെ ഒരു ബോർഡുണ്ട്, നമ്മൾ വ്യൂ പോയിന്റിൽ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പണ്ട് ഇവിടെ കമ്പിവേലിയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ സുരക്ഷയെ മാനിച്ച് കമ്പിവേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിട്ട് റിസോർട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ കാട്ടുപോത്തുകളൊക്കെ കൂടി നിൽക്കുന്നത് കണ്ടത്. കുറച്ച് നേരം അവിടെ നിന്നു. ഇനി നമ്മൾ നേരെ റിസോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. കാടിൻ്റെ ഒത്ത നടുക്കായിട്ടാണ് നമ്മുടെ റിസോർട്ട്. ഗ്രീൻലാൻഡ് ഫാം ഹൗസ് എന്നാട്ടോ പേര്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ലൊരു റിസോർട്ടാണ്. കാരണം നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് റൂംസൊക്കെ കിട്ടിയത്. അടിപൊളിയായിരുന്നു അവരുടെ സർവീസും എല്ലാ കാര്യങ്ങളും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു ഫാം ഹൗസ് തന്നെ കാണാനുണ്ട്. ഒരു രണ്ട് ദിവസം ചുറ്റി കാണാനുള്ള വക അവിടെ തന്നെയുണ്ട്. ഞങ്ങൾ ചെന്നപ്പം തന്നെ റൂമൊക്കെ കാണിച്ചു തന്നു. എന്നിട്ട് അവർ ചായ കൊണ്ടു തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കുന്ന തിരക്കിലാണ്. ചായ കുടിയെല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തി. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് അവിടെ നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ നേരെ പോയി കിടന്നു. പിറ്റേ ദിവസം രാവിലത്തെ വ്യൂ ആയിട്ട് ഇത്. ഇന്ന് നമുക്ക് രാവിലെ ജീപ്പ് സഫാരി ഉണ്ട്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പോകാൻ ഇഷ്ടമില്ലാത്തവർക്കാണ് നൈറ്റ് സഫാരി ഉണ്ട്. നൈറ്റ് സഫാരിക്ക് പോവുകയാണെങ്കിൽ ഇവരുടെ അറുന്നൂറ് ഏക്കറോളം വരുന്ന ഈ ഫാം ഹൗസ് ഫുള്ള് നമ്മളെ ചുറ്റി കാണിച്ചു തരും. മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുന്ന അവർ പറഞ്ഞത്. ഞങ്ങൾ നൈറ്റ് നല്ല ടയേർഡായതുകൊണ്ട് രാവിലെ പോകാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റപ്പം തന്നെ അവർ കോഫിയോ ടീയോ നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഞാൻ കോഫിയാണ് ഓർഡർ ചെയ്തത്. നല്ല തണുപ്പം കാറ്റും ചൂട് കോഫിയെ കുടിച്ചപ്പോഴേക്കും എന്തോ ഒരു പ്രത്യേക ഫീൽ കേട്ടോ. രാവിലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശരിക്കും ഇവിടെ വന്ന് നമുക്ക് റെസ്റ്റ് എടുക്കാനും തോന്നില്ല കേട്ടോ. ഞങ്ങൾ നൈറ്റ് ഇന്നലെ ചുമ്മാ ഇതിൻ്റെ അടുത്തൂടിയൊക്കെ ഒന്ന് കറങ്ങി നടന്നിരുന്നു. ജീപ്പ് വന്നാൽ ഉടനെ തന്നെ ഞങ്ങൾ സഫാരിക്ക് പോകും. ഏഴരയാണ് പറഞ്ഞിരുന്നത്. എട്ട് മണിയാകുമ്പോഴേ നമുക്ക് അവിടുത്തെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആവത്തുള്ളൂ. സോ ഏഴര ഏഴേ മുക്കാലാകുമ്പോൾ പോകാമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞിരുന്നത്. ഇവരുടെ ഫാം ഹൗസ് പോലെ തന്നെ ഇവരുടെ സർവീസും പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഫാം ഹൗസ് ഇവർ കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ സർവീസും നല്ല രീതിയിലാണ് അവരെല്ലാ കാര്യങ്ങളിലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. റെസ്റ്റോറൻറ്റും നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടാണ്. കുറച്ച് നേരം കൂടി ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ട് പോകുമ്പോഴും ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്താണേലും ആ വ്യൂ പോയിന്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് ബാംബു ഹൗസ് കാണാനാണ്.
പോകുമ്പം തന്നെ നമുക്ക് നല്ലൊരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് ബാംബു ഹൗസാണുള്ളത്. അപ്പോൾ നമ്മൾ വലിയ ഫാമിലിയൊക്കെ ആണെങ്കിൽ ഈ രണ്ട് ഹൗസ് എടുക്കുവാണെങ്കിൽ ഈ ഏരിയ ഫുള്ള് നമുക്കൊരു പ്രൈവസി ഉണ്ടാകും. നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. നൈറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരോടും വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും സൈഡിലായിട്ട് പോയി നോക്കുമ്പോഴേക്കും നമുക്കൊരു വാലി വ്യൂ ഒക്കെ കാണാം. രാവിലെ നൈറ്റൊക്കെ ഇവിടെ നല്ല വൈബാണ്. ഇവിടെ ഡിഫറെൻറ്റ് റേറ്റിലുള്ള പല റൂമുകളുണ്ട്. ഹെറിറ്റേജ് ഹോംസ് ഉണ്ട്, ബംഗ്ലാവ് സ്റ്റൈലുള്ള വീടുകളുണ്ട്, അതുപോലെ തന്നെ ബാംബു ഹൗസസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ബാംബു ഹൗസ് എല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ ജീപ്പ് സഫാരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ജീപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് പ്രശ്നം തോന്നിയത് നമുക്ക് റേഞ്ച് കിട്ടില്ല കേട്ടോ. ബി എസ് എൻ എല്ലിനും ജിയോയ്ക്കും വലിയ കുഴപ്പമില്ല, ബാക്കി ആർക്കും തന്നെ റേഞ്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന ദിവസം കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് തോന്നി. കാരണം നമ്മൾ ഫോണൊന്നും നോക്കുന്നില്ല, ആരും സോഷ്യൽ മീഡിയയിലൊന്നും എൻഗേജ്ഡ് ആവാത്തതുകൊണ്ട് തന്നെ നല്ല പ്രൊഡക്റ്റീവായിട്ട് തോന്നി. ഒരുപാട് ടൈം കിട്ടുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ ഓപ്പോസിറ്റായിട്ട് കുറേ കുരങ്ങന്മാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങ് വരെയുള്ള എല്ലാ റൂമും തന്നെ ഫിൽഡ് ആട്ടോ. ഇതാണ് നമ്മുടെ ഹെറിറ്റേജ് ഹോം. നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് മാറി മാറി എന്നിട്ട് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. എല്ലാവരും ഫോട്ടോ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. കാരണം ഇനി നമുക്ക് ഇതിവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഓർമ്മകളായിരിക്കും. അപ്പം നമുക്ക് ഓർത്ത് വെക്കാൻ വേണ്ടി കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ ഫോട്ടോ ആയിട്ടൊക്കെ ഇരിക്കുന്നത് നല്ലതാണല്ലോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെ റിസോർട്ടിലേക്ക് വന്ന അതേ റൂട്ടിലൂടെ തന്നെയാണ്. ഈ റൂട്ടിൽ വെച്ചായിരുന്നു നമ്മൾ കുറേ കാട്ടുപോത്തിനെയൊക്കെ കണ്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ ഭാഗത്തേക്കാണ്. ഇതിലേക്ക് നമുക്ക് പ്രൈവറ്റ് വാഹനങ്ങളൊന്നും കടത്തിവിടത്തില്ല കേട്ടോ. ഇത് ട്രൈബ്സിൻ്റെ ഏരിയ ആണ്. ട്രൈബ്സിന് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ജീപ്പുകാർക്ക് പ്രത്യേക പെർമിഷനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പാസ് എടുക്കണം. അമ്പത് രൂപയാണ് ഒരാൾക്ക്. പാസ് എടുത്തിട്ട് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഇവിടെ ഒന്നും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരു ഒന്നൊന്നര ഓഫ് റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ കുറേ സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് അക്ഷയ് ഇതുപോലെ കുറേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിന്റിലെത്തി. ഇവർ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് വ്യൂ പോയിൻ്റ് ഒക്കെ കാണിച്ചു തരും. നമുക്കവിടെ നിർത്തി ഇറങ്ങിയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം, കുഴപ്പമില്ല. ടു അവേഴ്സാണ് നമുക്ക് ജീപ്പ് സഫാരി വരുന്നത്. ഒന്നാമത്തെ വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ രണ്ടാമത്തെ വ്യൂ പോയിന്റിലെത്തി. ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം കേട്ടോ. ഈ നിർത്തിയിട്ടേക്കുന്നതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ഓടിച്ച ചേട്ടനും അടിപൊളിയായിരുന്നു, നമ്മുടെ ഒപ്പം തന്നെ വൈബായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചേട്ടൻ വണ്ടി വളച്ചു വന്ന് ഇങ്ങനെ മേലെ കയറ്റി നിർത്തി. പക്ഷേ ഇതിന് മുമ്പ് വന്ന എല്ലാ ജീപ്പുകാരും തന്നെ കുറച്ച് മാറ്റിയാണ് നിർത്തിയിരുന്നത്. അപ്പോൾ എന്താണേലും നമ്മൾ വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റി. അതായത് നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കരടി, മ്ലാവ്, ആന, പുലിയൊക്കെ ഉള്ള കാട്ടിക്കൂടിയാണ് നമ്മൾ പോയതെങ്കിലും നമുക്കാകെ മ്ലാവിനെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അതുപോലെ നെല്ലിയാമ്പതിയുടെ സ്വന്തം ഒറ്റയാനായ ചില്ലിക്കൊമ്പനെ കാണണമെന്നുണ്ടായിരുന്നു, അതും നമുക്ക് കാണാൻ സാധിച്ചില്ല. എന്നാൽ നെല്ലിയാമ്പതി ആസ്വദിക്കാൻ പറ്റിയ കാലാവസ്ഥ തന്നെയാണ് നമ്മൾ പോയത്. മഴയുമില്ല വെയിലും ഇല്ലാത്ത നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് നെല്ലിയാമ്പതിയുടെ സൗന്ദര്യം ഫുള്ളായിട്ട് കാണാൻ നമ്മളെ കൊണ്ട് പറ്റി. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോകാം. തിരിച്ച് റൂമിലെത്തിയപ്പോൾ പത്തരയായി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല ആവി പറക്കുന്ന പുട്ടും അതുപോലെ ചൂട് കടലക്കറിയും അവർ കൊണ്ട് തന്നിട്ടുണ്ട്. എന്താണേലും ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം.
രണ്ട് ഒരു ദിവസത്തെ ട്രിപ്പിന് ശേഷം മടക്ക യാത്രയിലേക്കാണ് പോകുന്നത്, കടന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ.
അപ്പോൾ ഗൂയിസ്, നമ്മുടെ ഒരു ദിവസം സ്റ്റേ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രീൻലാൻഡ് ഫാം ഹൗസിനോട് വിട പറയുകയാണ്. നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം പുറകിൽ നിന്ന് വരുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം റിസപ്ഷന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് പോകുമ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. നമ്മൾ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് ബില്ല് പേ ചെയ്യാൻ വേണ്ടി റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുവാണ്. ഇങ്ങോട്ട് വരുന്നവർ മാക്സിമം ക്യാഷായിട്ട് കുറച്ച് കയ്യിൽ കരുതുന്നതായിരിക്കും നല്ലത്. ഇവിടെ തന്നെ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും വാങ്ങുന്നതിനൊക്കെ ഗൂഗിൾ പേ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ക്യാഷായിട്ട് കയ്യിൽ കരുതുന്നതായിരിക്കും നല്ലത്.
നമ്മൾ വരുന്ന സമയത്ത് രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടുത്തെ വ്യൂ ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഫോട്ടോസ് എടുക്കാനും അതുപോലെ വീഡിയോസ് എടുക്കാനും ഒക്കെ പറ്റിയ ഒരു ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഫുൾ പച്ചപ്പാണ്. ഇവരുടെ പേര് പോലെ തന്നെ ഗ്രീൻ ലാൻഡാണ്. നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. അടുത്ത് നല്ലൊരു ട്രിപ്പ് ഉണ്ടാകുന്നൊരു പ്രതീക്ഷയോടുകൂടി ഈ ഒരു ട്രിപ്പിൻ്റെ ഓർമ്മകളൊക്കെ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ രണ്ട് മൂന്ന് ലൊക്കേഷൻ കണ്ടപ്പോഴേക്കും അവിടെയൊക്കെ നിർത്തി കുറച്ച് പട്ടിഷോ കാണിക്കാമെന്ന് കരുതി കേട്ടോ ഷെയ്ഡ്സ് ഒക്കെ വെച്ചത്. ഒരു റീൽ എടുക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. ബാക്കിൽ തകൃതിയായിട്ട് ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളങ്ങ് ഇറങ്ങിയപ്പോഴേക്കാണ് ഒരു കുഞ്ഞമ്പലം കണ്ടു. ഒരു അരുവിയും അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ അമ്പലം. അപ്പോൾ അവിടെയും കൂടി പോയി കണ്ടിട്ട് വരാമെന്ന് കരുതി. അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ നേരെ വണ്ടി തിരിച്ചു. നമ്മൾ പോകുന്ന വഴിക്ക് കയറിയ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. ആ ഒരു വ്യൂ പോയിൻ്റ് കണ്ടപ്പോൾ ഒന്നുകൂടി അവിടെ നിർത്താൻ തോന്നി. ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ടാട്ടോ ഞങ്ങൾ പോയത്. വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പോവാണ്. ഇനി നേരെ കോഴിക്കോടേക്കാണ്. നെല്ലിയാമ്പതി യാത്ര പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. മൂന്ന് മണിക്ക് ശേഷം ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മളെ കടത്തിവിടുന്നതല്ല. നിങ്ങളിവിടെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് ചെക്ക് പോസ്റ്റിൽ നിന്ന് തന്നെ പാസ് എടുത്തിട്ട് പ്രവേശിക്കാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ഡേയിലെ കൊല്ലങ്കോട് വ്ലോഗ് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ടു നോക്കണം. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.